ഗൈസ്, ഇന്നത്തെ വർക്കൗട്ട് ഷോൾഡർ ഫോക്കസ്ഡ് ആയിട്ടുള്ള പുഷ് ആയിരുന്നു. ഫസ്റ്റ് തന്നെ ലാറ്ററൽ റൈസ് ചെയ്ത്, അത് ഡംബിൾസിന് ചെയ്യുന്നതിന് പകരം കേബിൾ യൂസ് ചെയ്തുകൊണ്ടാണ് ചെയ്തത്. അതൊരു ത്രീ സെറ്റ്സിന്റെ ടെൻ ടു ഫിഫ്റ്റീൻ റെപ്പറ്റേഷൻ റേഞ്ചിൽ വരുന്നുണ്ട്. അതിനുശേഷം ഒരു ഷോൾഡർ പ്രസ്സാണ്, ത്രീ സെറ്റ്സിന്റെ ടെൻ ടു ഫിഫ്റ്റീൻ റെപ്പറ്റേഷൻ റേഞ്ചിൽ അത് ചെയ്ത്. ശേഷം ഒരു റിയർ ഡെൽറ്റ് ഫ്ലൈ, അതും സെയിം ത്രീ സെറ്റ്സിന്റെ ten to fifteen repetition range തന്നെ. ഇന്നത്തെ വർക്കൗട്ടിൽ ചെസ്റ്റിന്റെ വോളിയം കുറവും ഷോൾഡേഴ്സിന്റെ വോളിയം കൂടുതലായിരിക്കും. അങ്ങനെയാണ് ഷോൾഡർ ഫോക്കസ് പുഷ് ഡേ വരുന്നത്. സോ അതിനുശേഷം ഒരു ചെസ്റ്റിന് കേബിൾ പ്രസ്സാണ് അടിച്ചത്. എനിക്ക് ഷോൾഡറിന് ചെറിയൊരു പെയിൻ ഉള്ളതുകൊണ്ട് ഞാൻ കേബിളിലേക്കാണ് മാറിയത്. ഡംബൽസ് യൂസ് ചെയ്യാൻ നിന്നിട്ടില്ല, ബാർബലും ഫ്രീ ബാറൊന്നും യൂസ് ചെയ്തിട്ടില്ല. ശേഷം ഒരു ചെസ്റ്റിന് ഫ്ലൈസ് ചെയ്ത് പെക്ഡക്കിൽ same twelve to fifteen repetition റേഞ്ചിലാണ് ഇത് ചെയ്തത്. ആൻഡ് ഫൈനലി ഒരു ട്രൈസെപ്സിന്റെ ഒരേ ഒരു വർക്കൗട്ട്, ഓവർ ഹെഡ് എക്സ്റ്റൻഷൻ, അത് ഡംബൽസിലാണ് ചെയ്തത്. ഫോർ സെറ്റ്സിന്റെ ടെൻ ടു ഫിഫ്റ്റീൻ റെപ്പറ്റേഷൻ റേഞ്ചിൽ അത് വരുന്നുണ്ട് വോളിയം. ശേഷം മെഷീനിൽ ഒരു ക്രഞ്ചസ് ചെയ്ത്, അതൊരു ഫോർ സെറ്റ്സിന്റെ ഫിഫ്റ്റീൻ ടു ട്വൻറ്റി റെപ്പറ്റേഷൻ റേഞ്ചിൽ അത് വരുന്നുണ്ട്. അതിനുശേഷം ഒരു ട്വൻറ്റി മിനിറ്റ്സ് കാർഡിയോ ചെയ്തിട്ട് വർക്കൗട്ട് സ്റ്റോപ്പ് ചെയ്തത്.